ഹലോ ഗായ്സ്, ഞാനിന്ന് എന്റെ പറമ്പിൽ വന്നിരിക്കുക കേട്ടോ. ഇതാ ഇത് കണ്ടോ, എന്റെ പിന്നെ പറമ്പിലെ പറങ്കി പറങ്കി പറങ്കി. ഇതാ വാഴത്തോപ്പാണ്, ഇതെല്ലാം കാണുന്ന വാഴത്തോപ്പാണ്. ഇതാ തേങ്ങ കുരിച്ച മടൽ. ഇതാ എന്റെ ഹസ്ബൻഡ് മാങ്ങ മാങ്ങ പറിക്കാൻ വേണ്ടി കൊക്ക കെട്ടുന്ന. ഇതാ ഇങ്ങനെയാണ് കൊക്ക കിട്ടുക. കണ്ടോ, ഇതാ ഇങ്ങനെയാണ് കൊക്ക കിട്ടുക. ഇവിടെ കുറച്ച് മാങ്ങയുണ്ട്. ഞങ്ങളെ രണ്ടാളും ഇവിടെ വന്നതേ നിന്ന് കുഴിച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ കിണറ്റിന്റെ ആഴം കണ്ടോ, ചെറിയ ആഴേ ഉള്ളൂ. ഇത് ഞങ്ങളിതിനെ ഒരു നെറ്റെല്ലാം ഇട്ടിട്ടുണ്ട്, ഇരുമ്പിന്റെ നെറ്റെല്ലാം ഇട്ട് ആൾ ഇറങ്ങാണ്ടും മറ്റേ എല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളെല്ലാം കളിക്കുമ്പോഴേ വീഴാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നെറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. പേര മരമെല്ലാം ഉണ്ട്. ഹലോ ഗൈസ്, കുറച്ച് പേര മരമെല്ലാം ഉണ്ട്. അതിന്റെ അകത്തത്തെ പേരയ്ക്ക. എനിക്കിവിടെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നടണമെന്ന് ആഗ്രഹമുണ്ട്. പറമ്പിൽ നിറയെ വാഴത്തോപ്പാ. വാഴകൾ കണ്ടോ കൊലച്ചിട്ടുണ്ട്. ഇതാ മാങ്ങ, എന്റെ മാവിലുള്ള മാങ്ങ കണ്ടോ, ഉള്ളിൽ നിറയെയുണ്ട്. ഓ ഗൈസ്, മാങ്ങ പറിക്കാൻ തുടങ്ങി. മാങ്ങ പറിക്കുന്നുണ്ടോ? തെങ്ങിൻ തൈയെല്ലാം വെച്ച് കണ്ടോ. ഈ തെങ്ങിൻ തൈ വെച്ച് കഴിഞ്ഞാൽ പന്നി ശല്യമുണ്ട്. അപ്പോൾ പന്നിയാണെങ്കിൽ ഇത് നട്ട് കഴിഞ്ഞാൽ കുറേ വലുതാവുന്നവരെ പന്നി ഇതിന്റെ കണ്ട മാന്തിക്കൊണ്ട് ഒന്ന് പറിച്ചിടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചാക്ക്, ഇങ്ങനെ സിമെൻറ്റിന്റെ ചാക്കെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസമുണ്ട്. എന്നാലും വിശ്വസിച്ചുകൂടാ. അവിടെയെല്ലാം സിമെൻറ്റിന്റെ ചാക്കിനെ കൊണ്ട് തെങ്ങിൻ തൈക്ക് കവറാക്കിയിട്ട് കണ്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ രക്ഷയില്ല കാട്ടുപന്നീനെ കൊണ്ട്. മാങ്ങ പറിക്കുന്നുണ്ടോ?
തെങ്ങിൻ തൈയെല്ലാം വെച്ച് കണ്ടോ? ഈ തെങ്ങിൻ തൈ വെച്ച് കഴിഞ്ഞാൽ പന്നി ശല്യമുണ്ട്. അപ്പോൾ പന്നിയാണെങ്കിൽ ഇത് നട്ട് കഴിഞ്ഞാൽ കുറേ വലുതാവുന്നവരെ പന്നി ഇതിന്റെ കണ്ട മാന്തിക്കൊണ്ട് ഒന്ന് പറിച്ചിടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചാക്ക്, ഇങ്ങനെ സിമെൻറ്റിന്റെ ചാക്കെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസമുണ്ട്. എന്നാലും വിശ്വസിച്ചുകൂടാ. അവിടെയെല്ലാം സിമെൻറ്റിന്റെ ചാക്കിനെ കൊണ്ട് തെങ്ങിൻ തൈക്ക് കവറാക്കിയിട്ട് കണ്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ രക്ഷയില്ല കാട്ടുപന്നീനെ കൊണ്ട്. ഇതെല്ലാം വാഴയാണ്. അതാ അവിടെ അതാ കുപ്പായം, അവിടെ അതാ കുപ്പായം. അങ്ങോട്ടെല്ലാം ഉള്ളതിനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ വാഴേനെ പറ്റിയൊന്നും കൂടുതലറിയില്ല. ഹസ്ബൻഡെല്ലാം ചെയ്യും. ആ റോബസ്റ്റ അത് പക്ഷികളെല്ലാം കൊണ്ടുപോകും. അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇതൊന്നും കാണില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു കവറെല്ലാം ചെയ്ത് കൊടുക്കും. കണ്ട, ഇതിനിങ്ങനെ പൊത്തി കൊടുക്കുക. ഇതെല്ലാം വാഴത്തോപ്പാണ്. ഇടയ്ക്ക് കൊലയുണ്ട്. ഇവിടെയെല്ലാം കാട് പോലെ പിടിച്ചിട്ടുണ്ട്. മഴ ഒന്ന് പെയ്യുമ്പോഴത്തേക്കും കാട് പോലെയാവും. പിന്നെ എന്തെങ്കിലും ചവിട്ടുമ്പോൾ പേടിയാവും. എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെങ്കിൽ വിഷമമല്ലേ. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടെല്ലാം പോകാൻ പേടിയാണ്. ഞാനൊരു വടിയെടുത്ത് മുട്ടിയിട്ടാണ് പോവുക. അവിടെയെല്ലാം പേരമരമുണ്ട്, പേരമരമുണ്ട്, കശുമാങ്ങ മരമുണ്ട്. ഇത് കശുമാങ്ങ മരം. പിന്നെ ഒന്ന് രണ്ട് പ്ലാവെല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ടാണ്, എനിക്ക് അങ്ങോട്ട് പോകാനൊരു ഭയം. ചപ്പെല്ലാം പുല്ലെല്ലാം ഇങ്ങനെ വലുതായി കാട് പോലെ ആയിട്ടുണ്ട്. എന്താ തെങ്ങൊന്നും വെച്ചിട്ട് നമുക്ക് ലാഭമൊന്നുമില്ല. കൂലിക്കാർക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. തേങ്ങയ്ക്കാണെങ്കിൽ നല്ല വിലയുമുണ്ട് ഇപ്പോൾ.